Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
കോളേജിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് കൂട്ടുകാരികൾക്കൊപ്പം താമസ സ്ഥലത്തേക്ക് നടന്നു പോകുന്നതിനിടെ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. വണ്ടൂർ പള്ളിക്കുന്ന് കുളിക്കാട്ടുപടി പരേതനായ നീലേങ്ങോടൻ ഇല്യാസിന്റെയും സുലൈക്കയുടെയും മകളായ ഹസ്നിന ഇല്യാസാണ് മരിച്ചത്. 23 വയസ്സായിരുന്നു. വയനാട് പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിലെ എംഎസ്സി മൈക്രോബയോളജി വിദ്യാർത്ഥിനിയാണ് ഹസ്നിന. ഇന്നലെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ ശേഷം താന്നിത്തെരുവിൽ വെച്ച് റോഡരികിലൂടെ നടന്നു പോകുമ്പോഴാണ് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ സഹപാഠികളും കോളേജ് അധികൃതരും ചേർന്ന് പുൽപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വണ്ടൂരിലെ വീട്ടിലെത്തിച്ച് പള്ളിക്കുന്ന് ജുമാ മസ്ജിദിൽ ഖബറടക്കും. ഇഷാനാണ് സഹോദരൻ. KL 71 news, Wandoor.